Mavelikkara യിലെ കുന്നത്തൂര് സിറ്റിംഗ് MLA Chittayam ഗോപകുമാറിന് വൻ സ്വീകരണമാണ് അണികൾ ഒരുക്കിയിരുന്നത്. ഇത്തവണ Mavelikkara യിൽ ഇടതുമുന്നണി അധികാരത്തിലെത്തുമെന്ന് ഉറച്ച വിശ്വാസത്തിലാണ് എന്ന് ചിറ്റയം ഗോപകുമാർ പറയുന്നു. ജനാധിപത്യവും മതസൗഹാർദ്ദവും നിലനിൽക്കണമെങ്കിൽ കേന്ദ്രത്തിൽ ഇടത് പ്രാതിനിധ്യം ശക്തമാകണമെന്ന് ചിറ്റയം ഗോപകുമാർ. തന്റെ നിയോജക മണ്ഡലത്തിലെ ഓരോ വ്യക്തിയെയും പേരെടുത്ത് വിളിക്കാവുന്ന തരത്തിലുള്ള അടുപ്പം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിത്വമാണ് ചിറ്റയം ഗോപകുമാറിന്റേത്.
മണ്ഡലത്തിലെ പര്യടനം ഇപ്പോൾ 2 റൗണ്ട് പിന്നിട്ടിരിക്കുകയാണ്. കൊടിക്കുന്നിൽ സുരേഷിന്റെ തേരോട്ടം അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും യാതൊരു സംശയമില്ല, ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി Mavelikkara പാർലമെൻറ്റിൽ വിജയിക്കും.
എന്താണ് ഈ പ്രചാരണ മേഖലയിൽ കൂടുതൽ ചർച്ചയാവുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ് മണ്ഡലത്തെ സംബന്ധിച്ച്?
വികസനം തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന വിഷയം. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ Mavelikkara പാർലമെൻറ്റ് മണ്ഡലത്തിലടക്കം കൂടുതൽ വികസനം എത്തിച്ചിട്ടുള്ളത്. ഈ 3 വർഷം കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ വികസനമാണ് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ 7 അസംബ്ലി മണ്ഡലത്തിലും വന്നിട്ടുള്ളത്. എന്നാൽ കേന്ദ്ര പദ്ധതികളൊന്നും തന്നെ ഇവിടെ വന്നിട്ടുമില്ല. ഇത് ജനങ്ങളാകെ ചർച്ച ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനം. മതസൗഹാർദ്ദവും മതസഹിഷ്ണുതയും നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷം തന്നെ ശക്തമായി വരണമെന്നുള്ളതാണ് ജനങ്ങൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരു രാഷ്ട്രീയമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിച്ചു നിർത്തേണ്ട സാഹചര്യം. അപ്പോൾ രാജ്യത്ത് ജനാധിപത്യ സംവിധാനം നിലനിൽക്കണമെങ്കിലും മതസൗഹാർദ്ദം നിലനിൽക്കണമെങ്കിലും കൂടുതൽ വികസനം എത്തിക്കണമെങ്കിലും കേന്ദ്രത്തിൽ ഇടതുപക്ഷം ശക്തമാവണം. അത് നന്നായി ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്.
വോട്ടർമാരുടെ ഒരു പ്രവർത്തകരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
വോട്ടർമാർക്ക് നല്ല പ്രതികരണം, അനുകൂലമായ പ്രതികരണമാണ്. കാര്യം ഈ 7 അസംബ്ലി മണ്ഡലത്തിലെയും വോട്ടർമാർ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് നല്ല പ്രതികരണമാണ് അവർ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മേഖലയിൽ വികസനം എത്തിയില്ലെന്നുള്ളതാണ് ജനങ്ങളുടെ പ്രതികരണം. ഞാനിപ്പോൾ ഈ മണ്ഡലത്തിലെ 7 അസംബ്ലി മണ്ഡലത്തിലും പോയി. അവരെല്ലാം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള വികസനവും എത്തിയില്ല എന്നാണ്. പ്രത്യേകിച്ച് കുട്ടനാട് പാക്കേജ് ഒന്നും നടന്നിട്ടില്ല. ഈ മണ്ഡലത്തിലൂടെ കടന്നു വന്ന നിരവധി റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. ഇപ്പോൾ Sasthamkotta railway station, Munroethuruthu railway station, Kottarakkara railway station, Chengannur railway station. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ യാതൊരു വികസനം എത്തിയില്ല എന്നുള്ളതല്ലെങ്കിൽ നല്ല അഭിപ്രായം ജനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ മേഖലയിൽ എത്തിയെന്നുള്ളതല്ല, മേഖലയിലൊന്നും എത്തിയില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ അഭിപ്രായമാണ്. അത് നന്നായി ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്.
അവസാനമായിട്ട് ഒരു കാര്യം കൂടി, ഇപ്പോൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി നേരിട്ട് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അത് CPIയുടെ സീറ്റാണ്. CPI അല്ലെങ്കിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ പിൻവലിക്കണം, കാരണം കേന്ദ്രത്തിൽ UPA support ചെയ്യുന്നൊരു മുന്നണിയാണ്. അതിനോട് എന്താണ് പ്രതികരണം?
അതൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ സെക്രട്ടറി സഹ കാനൻ രാജേന്ദ്രൻ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്.
പാർട്ടി സ്റ്റേറ്റ് സെൻറ്റർ അതിന് മറുപടി നൽകും.
Mavelikkara ലോക്സഭാ മണ്ഡലം വികസനത്തിന്റെ കാര്യത്തിൽ വളരെ പിന്നിലാണെന്ന് ചിറ്റയം പറയുന്നു. പ്രചാരണത്തിനായി എത്തുന്ന കേന്ദ്രങ്ങളിലെല്ലാം തന്നെ വൻ ജനാവലിയാണ് ചിറ്റയത്തെ സ്വീകരിക്കാനെത്തുന്നത്. കൊടിക്കുന്നിലിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് ചിറ്റയം ഗോപകുമാറിന്റെ പ്രചരണം മുന്നേറുന്നത്. 3 ജില്ലകളിലായി പരന്നുകിടക്കുന്ന മണ്ഡലത്തിന്റെ ഓരോ മുക്കും മൂലയിലും എത്തുക എന്ന ലക്ഷ്യവുമായാണ് പ്രചരണം മുന്നേറുന്നത്. വോട്ടർമാർക്ക് സുപരിചിതനാവുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രചാരണം നടക്കുന്നത്. ജനസമ്പർക്കത്തിലൂടെ വികസനത്തിലൂന്നിയുള്ള പ്രചാരണമാണ് ചിറ്റയം ലക്ഷ്യമിട്ടിരിക്കുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നുവന്ന വ്യക്തിത്വമാണ് ചിറ്റയത്തിന്റേത്. AISFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. പിന്നീട് തൊഴിലാളി സംഘടനയായ AITUCയിലെത്തുകയും സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗമാവുകയും ചെയ്തു. ChittayamGopakumar തന്റെ 18-ാമത്തെ വയസ്സിലാണ് CPIയിൽ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാകുന്നത്. 2011 അടൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് പന്തളം സുധാകരനെ പരാജയപ്പെടുത്തുകയും ചെയ്തു.
Mavelikkara ലോക്സഭാ മണ്ഡലത്തിൽ കൊടിക്കുന്നിൽ സുരേഷിന്റെ തേരോട്ടത്തിന് അവസാനം കുറിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ജനകീയനും സിറ്റിംഗ് MLA-യുമായ ചിറ്റയം ഗോപകുമാറിനെ തന്നെ ഇടതുമുന്നണി രംഗത്തിറക്കിയിരിക്കുന്നത്. പ്രചാരണം 2 റൗണ്ട് പിന്നിടുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പ്രവർത്തകരും സ്ഥാനാർത്ഥിയും.